വീടും വാഹനങ്ങളും മറ്റു സാധനങ്ങളും വാടകയ്ക്ക് നൽകുന്നത് നമ്മുടെ ഇന്ത്യയിൽ സർവ്വസാധാരണയാണ്. എന്നാൽ ഈ സ്ഥാനത്ത് ഒരു ഭാര്യയെ വാടകയ്ക്ക് ലഭിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇത്തരം കൗതുകപരമായ ഒരു വാർത്തയിലേക്കാണ് പ്രേക്ഷകരെ നയിക്കുന്നത്. പണം നൽകി സുഖിക്കാൻ പോകുന്ന വേശ്യാലയങ്ങളെ കുറിച്ചല്ല, വാടകയ്ക്ക് ഭാര്യമാരെ ലഭിക്കുന്ന ഒരു പ്രദേശത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ ഒരു സ്ഥിതിവിശേഷം നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ട്. മധ്യപ്രദേശിലെ shivpuri ജില്ലയിൽ ഉൾനാടൻ പ്രദേശങ്ങളിലാണ് ഈ ആചാരം നിലനിൽക്കുന്നത്. ദാടിച്ച എന്ന പേരിലാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഒരു മാസം മുതൽ ഒരു വർഷം വരെ ഭാര്യമാരെ വാടകയ്ക്ക് ലഭിക്കും. ഗ്രാമങ്ങളിലെ പണക്കാരാണ് ഏറിയ ഭാഗവും ഇത്തരം വിവാഹം കഴിക്കാതെ സ്ത്രീകളെ ആശ്രയിക്കുന്നത്. ഇതിന് പ്രത്യേക മാർക്കറ്റ് തന്നെ നിലവിലുണ്ട്. ഇവിടെ വെച്ചാണ് ഭാര്യമാരെ തിരഞ്ഞെടുക്കുക. പത്ത് രൂപ മുതൽ നൂറ് രൂപ വരെയുള്ള മുദ്ര പേപ്പറിൽ കരാർ തയ്യാറാക്കണം. ഒരിക്കൽ വാങ്ങിയ സ്ത്രീകളെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ മറിച്ച് നൽകാനും കരാർ അനുവദിക്കും. കരാർ കാലാവധി കഴിഞ്ഞ് വീണ്ടും നിങ്ങൾക്ക് അവളെ തന്നെ വേണമെങ്കിൽ ഉയർന്ന തുക നൽകി വീണ്ടും കരാർ പുതുക്കണം. ഇടയ്ക്ക് വെച്ച് കരാറിൽ നിന്ന് പിന്മാറാനുള്ള അവകാശം സ്ത്രീകൾക്കുമുണ്ട്. ഇതിനായി സ്ത്രീ സത്യവാങ്മൂലം നൽകണം. അതിനുശേഷം മുൻകൂട്ടി നിശ്ചയിച്ച തുക യുവതി മുൻ ഭർത്താവിന് നൽകണം. സ്ത്രീ കൂടുതൽ പണം ആഗ്രഹിച്ച് മറ്റൊരു പുരുഷനെ സമീപിക്കുന്നത് കരാർ ലംഘനമായി കണക്കാക്കും. ഇത്തരം സമ്പ്രദായത്തെക്കുറിച്ച് പോലീസിന് നന്നായിട്ടറിയാം. പക്ഷേ പരാതിക്കാർ ആരും ഇല്ലാത്തതിനാൽ നിയമ നടപടികൾ ഉണ്ടാവാറില്ല. പാവപ്പെട്ട കുടുംബത്തിലെ പെൺകുട്ടികളാണ് അധികവും ഈ വാടക സമ്പ്രദായത്തിന് ഇരയാകുന്നത്. ശിവപുരത്തിന് പുറമെ gujarath ഇലെ മറ്റൊരു ഗ്രാമത്തിലും ഇത്തരം സംഭവം നടക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. അവിടെ സ്വന്തം ഭർത്താവ് തന്നെയാണ് ഭാര്യമാരെ കെട്ടിട ഉടമയ്ക്ക് വാടകയ്ക്ക് നൽകുന്നത്. ഇത്തരം സംഭവങ്ങൾ അനുദിനം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. പുരുഷന്മാർക്ക് ഇണങ്ങിയ പെൺകുട്ടികളെ വിവാഹം ചെയ്യാൻ കിട്ടാത്തതും ഇതിന് മറ്റൊരു കാരണമായി പറയപ്പെടുന്നു. പലപ്പോഴും ദരിദ്ര കുടുംബത്തിലെ അംഗങ്ങളാണ് ഇതിന് പിന്നിൽ. മാതാപിതാക്കൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പെൺമക്കളെ വാടകയ്ക്ക് നൽകുന്നത്. This news by Jayanadam.